വക്ര വക്ര
Vakradrishti തുടരുന്നു. ദേശീയപാതയോരത്തെ ബിവറേജസ് കോർപ്പറേഷൻ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാലകൾ മാറ്റി സ്ഥാപിക്കുമ്പോൾ ഉയരുന്ന ജനകീയ പ്രതിഷേധങ്ങൾ സർക്കാരിന് തലവേദനയാവുകയാണ്. സന്ധ്യ മയങ്ങുമ്പോൾ രഹസ്യമായി രണ്ടെണ്ണം വീശുന്ന പൊതുപ്രവർത്തകരും മാന്യരും പൊതുജനങ്ങളുടെ മദ്യവിരുദ്ധ സമരത്തിൻ്റെ മുന്നിൽ നിൽക്കാറാണ് പതിവ്. എക്സൈസ് മന്ത്രി TP Ramakrishnan ചികിത്സയിൽ ആയതിനാൽ വകുപ്പിൻ്റെ ചുമതല ഇപ്പോൾ മന്ത്രി G സുധാകരനാണ്. സമരവുമായി അങ്ങോട്ട് പോകേണ്ട, ഇത് കുറെ കണ്ടവനാണ് സുധാകര മന്ത്രി.
പക്ഷേ സ്ഥാപനം അടച്ചു പൂട്ടാനൊന്നും കഴിയില്ല. അതെങ്ങനെ അടച്ചു പൂട്ടാൻ കഴിയും? അതെങ്ങനെ കഴിയും? ഇന്ത്യയിലെവിടെ അടച്ചു പൂട്ടിയിട്ടുണ്ടോ? അത് കഴിയുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് ശരിയല്ലല്ലോ. ഇതൊരു ഭരണഘടനാപരമായ ബിസിനസ്സല്ലേ, അല്ലേ? ലോ ഓഫ് കോൺട്രാക്ട് പകരം നടക്കുന്നതല്ലേ ഇത്? ഇതെന്താ കുട്ടിക്കളിയാണ്?
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുഴിക്കാമല്ലോ.
പിന്നെ ഖജനാവിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗ്ഗമാണ്. എല്ലാം കൂടി ചേർത്താണ് ഗവൺമെൻറ്റിൻ്റെ ഖജനാവ് കണക്ക് കൂട്ടുന്നതും സംരക്ഷിക്കപ്പെടുന്നതും. ഒരുപാട് ഈ സാധാരണക്കാർക്കും പാവങ്ങൾക്കുമുള്ള ഒരുപാട് ആനുകൂല്യങ്ങളെ കൊടുക്കണമല്ലോ. ഓരോ വർഷവും ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതെല്ലാം പൈസ വേണ്ടേ?
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
വേണ്ടെന്ന് പറയാൻ എന്തായാലും കഴിയില്ല. അവിടെയുള്ള തൊഴിലാളികൾ, ഒരുപാട് തൊഴിലാളികളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടത് വേണ്ട എന്ന് പറയാനാവില്ല. പിന്നെ മദ്യനിരോധനത്തോട് ഇടതുപക്ഷം ഒരിക്കലും യോജിച്ചിട്ടുമില്ല.
പക്ഷേ എനിക്കിവിടെ നിങ്ങളെയൊക്കെ നിഷേധിച്ചേ പറ്റൂ. ഞാൻ പഠിച്ചതിനെ മുഴുവൻ എനിക്ക് നിഷേധിച്ചേ പറ്റൂ.
മനുഷ്യരിൽ ഒരു ഭാഗത്തിന് കുറച്ച് ഇൻടോക്സിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കണമെന്നുള്ളവരാണ്. അത് ആരോഗ്യത്തിന് ഹാനികരമാകാതെ കുടുംബത്തിന് ഹാനികരമാകാതെ സ്വൈര്യമായി കഴിക്കുന്ന ലോകത്ത് ഒരു രാജ്യവും നിരോധിച്ചിട്ടില്ല. അതേ ഗവൺമെൻറ് പറയുന്നുള്ളൂ. ഇല്ലെങ്കിൽ കള്ളച്ചാരായവും പട്ടച്ചാരായവും കൂടി നാട് മുഴുവൻ നശിക്കും, ദുർമരണങ്ങളുണ്ടാവും. അപ്പോൾ സൂക്ഷിക്കേണ്ട കേസാണിത്.
I am going to break all conventional concepts of psychiatry.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ സംഘടിപ്പിച്ച് സംഘടിപ്പിച്ച് പോവാണ്. ഒരു ഇത് അത് ശരിയല്ല. ഇതെല്ലാം വളരെ തത്വദീക്ഷയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എനിക്ക് പരിപൂർണ വിശ്വാസമായി. ശ്രമിച്ചോളൂ.
വക്ര വക്ര.
സാംസ്കാരിക മന്ത്രി AK ബാലൻ സിനിമയുടെ മാത്രം മന്ത്രിയല്ല, നാടകത്തിൻ്റേത് കൂടിയാണ്. സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ നാടകത്തിൽ, അതും സ്ത്രീവേഷം കെട്ടി അഭിനയിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ നാടകാനുഭവങ്ങൾ.
യാഥാർത്ഥ്യബോധത്തോടെ ജീവിതത്തെ ആവിഷ്കരിക്കാൻ ഏറ്റവും അനുയോജ്യമായ കലാരൂപം ഏതെന്ന് ചോദിച്ചാൽ മലയാളികൾ ഒരേ സ്വരത്തിൽ പറയും, അത് നാടകമാണ്.
ആൺപിള്ളേർ പെൺപിള്ളേരുടെ വേഷം കെട്ടുന്നൊരു കാലഘട്ടം. ഏതാണ്ട് അന്നൊരു പെൺകുട്ടിയുടെ വേഷം സ്കൂളിൽ നാടകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആനിവേഴ്സറിക്ക് അഭിനയിക്കാനുള്ളൊരവസരം കിട്ടി. സ്കൂളിൽ പഠിക്കുമ്പോൾ ബഫാത്തി ചാച്ച, ബഫാത്തി ചാച്ച എന്ന് പറയുന്നൊരു ഹിന്ദി നാടകം, അത് ഫസ്റ്റായിരുന്നു അന്ന് യുവജനോത്സവത്തിൽ. അതിലൊരു മുഖ്യ കഥാപാത്രമായിരുന്നു.
തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ വിദ്യാർത്ഥി രാഷ്ട്രീയവും നാടകവും കൂടി കൂടിക്കുഴഞ്ഞു പോയതിനാൽ നാടകാന്തം അടിപിടി എന്ന അവസ്ഥയിലായിരുന്നു മന്ത്രിയുടെ നാടകാനുഭവങ്ങൾ. KSU പ്രവർത്തകയെ മകളായി അഭിനയിപ്പിച്ചിട്ടും കാര്യമുണ്ടായില്ല. കെ സുധാകരന്റെ നേതൃത്വത്തിൽ KSUക്കാർ നാടകം കലക്കിയെന്ന് മന്ത്രി.
ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കുംഭസാരം എന്ന് പറയുന്ന ഒരു നാടകം, അതിലന്ന് ഞാൻ പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥി സംഘടന ബ്രണ്ണൻ കോളേജിൽ വളരെ ചെറുതായി. അപ്പം നാടകം അലങ്കോലപ്പെടുത്തും എൻ്റെ എതിരാളി, അതായത് KSUക്കാർ എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ മകളായി ലീല എന്ന് പറയുന്നൊരു KSUയുടെ പ്രവർത്തകയാണ് എടുത്തത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ഗുണമുണ്ടാവില്ല. നാടകം അലങ്കോലപ്പെടുത്താൻ തീരുമാനിച്ചു സുധാകരനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സെറ്റ്. ഇപ്പം രണ്ടാമത്തെ രംഗത്ത് നിന്ന് നേരെ വേദിയിലേക്ക് ഇറങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു. രണ്ട് സംഘടനകൾ തമ്മിലുള്ള ഒരു വലിയ അടിയാണ്. അപ്പം അതിൽ ഞാനൊരു വയസ്സൻ്റെ വേഷമാണ്, വടിയെടുത്തിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ കുറേ ഈ തീവ്രത അങ്ങ് പോയി ഈ കോലം കണ്ടതിന് ശേഷം കുട്ടികളുടെ. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളുണ്ട്.
KPCC പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം MM ഹസൻ കൈകാര്യം ചെയ്ത ആദ്യത്തെ പൊതുപ്രശ്നം കേൾക്കാം ഇടവേളയ്ക്ക് ശേഷം.
സ്ത്രീകൾ അശുദ്ധമായിരിക്കുന്ന സമയത്ത് ഒരു ആരാധനാലയത്തിലും അവർക്ക് കയറാൻ പാടില്ല.
സാറുൾപ്പെടുന്ന എല്ലാ മനുഷ്യങ്ങളും അശുദ്ധിയുടെ അല്ലെങ്കിൽ അശുദ്ധിയുടെ ഫലമല്ലേ സാർ?
KPCC പ്രസിഡന്റിൻ്റെ ചുമതലയേറ്റ ശേഷം MM ഹസൻ പങ്കെടുത്ത ആദ്യ പൊതുപരിപാടിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്ത വിഷയം ആർത്തവ പ്രശ്നമായിരുന്നു. ആർത്തവകാലത്ത് സ്ത്രീകൾ അമ്പലങ്ങളിലോ മറ്റ് ആരാധനാലയങ്ങളിലോ പോകാത്തത് വിശ്വാസത്തിൻ്റെ പ്രശ്നം. പക്ഷേ ആർത്തവം അശുദ്ധിയാണെന്നും ഈ അശുദ്ധിയുടെ പേരിൽ സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടണമെന്നുമുള്ള വാദം സ്ത്രീ വിരുദ്ധമല്ലേ? KPCC പ്രസിഡന്റിൻ്റെ ഇങ്ങനെ ഒരു പരാമർശം വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. യുവജനക്ഷേമ ബോർഡിൻ്റെ യുവമാധ്യമ ക്യാമ്പിൽ ഹസൻ നടത്തിയ പരാമർശത്തെ ക്യാമ്പ് അംഗങ്ങളായ പെൺകുട്ടികൾ തന്നെ ചോദ്യം ചെയ്തെങ്കിലും ഹസൻജി നിലപാട് തിരുത്തിയില്ല. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാണ് ഹസൻജിക്ക് പൊങ്കാല.
ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആർത്തവ സമയത്ത് അവർ പോകാൻ പാടില്ല. എന്തുകൊണ്ട് മുസ്ലിം സ്ത്രീകൾക്ക് അങ്ങനെയുള്ളതിനെക്കുറിച്ച് പറയുന്നില്ല? മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രൈസ്തവരായാലും സ്ത്രീകൾ അശുദ്ധമായിരിക്കുന്ന സമയത്ത് ഒരു ആരാധനാലയത്തിലും അവർക്ക് കയറാൻ പാടില്ല. അവർ ഇപ്പോൾ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച് ഞാൻ പറയാം, അവർക്ക് ഈ ഏറ്റവും കൂടുതൽ വ്രതമനുഷ്ഠിക്കുന്ന റംസാൻ നോമ്പുണ്ടല്ലോ, അവരുടെ ആ പീരീഡ് സമയത്ത് അവർ നോമ്പ് നോക്കാൻ പാടില്ല, അവർ ഖുർആൻ എടുത്ത് വായിക്കാൻ പാടില്ല. അത് ജാതി മത വ്യത്യാസമില്ലാതെയുള്ള ഒരു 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 ശാരീരിക അവസ്ഥയുടെ ഇതാണ്. ഹിന്ദുക്കളെ ശബരിമലയിൽ പോകരുത് എന്ന് പറയുന്നതിന് പല കാരണങ്ങളുണ്ട്, ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല. സാക്ഷാൽ ശബരിമല അയ്യപ്പൻ അദ്ദേഹം ബ്രഹ്മചാരിയായിരുന്നു. അല്ലെങ്കിൽ സ്ത്രീകൾ ആ അശുദ്ധ സമയത്ത് അമ്പലത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ഇതൊക്കെ എല്ലാ മതത്തിലും ഉള്ളതാണ്.
ഞാൻ വിചാരിക്കുന്നത് ആർത്തവം എന്ന് പറയുന്നത് ഒരു ജൈവികമായ പ്രക്രിയയാണ്. ഇതിപ്പോ ഈ അശുദ്ധി എന്ന് പറയുന്നത് രക്തത്തിന്റെ പേരിലാണോ അല്ലെങ്കിൽ ആർത്തവം ഉണ്ടാകുന്ന അവയവത്തിന്റെ പേരിലാണോ സാർ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പൊ അതൊരു അശുദ്ധിയാണെങ്കിൽ സാർ ഉൾപ്പെടുന്ന എല്ലാ മനുഷ്യങ്ങളും അശുദ്ധിയുടെ അല്ലെങ്കിൽ അശുദ്ധിയുടെ ഫലമല്ലേ സാർ?
പുരുഷന്മാർ ഞാൻ ചോദിക്കട്ടെ, മദ്യപിച്ചുകൊണ്ട് അമ്പലത്തിൽ പോകാമോ? പോകാൻ പാടില്ല. അല്ല, അത് പോകാൻ പാടില്ല. കാരണം ബോധരഹിതനായി ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു പള്ളിയിലും ഒരു സ്ഥലത്തും പോകാൻ പാടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും അവശമായ രോഗമുള്ള ആളുകൾക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ ഒരു അവസ്ഥയുള്ളൂ. അല്ലാതെ ഈ ആർത്തവത്തിനെ ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല. നമ്മുടെ ഒരു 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 ശരീരശുദ്ധിയുടെയും നമ്മുടെ ഒരു പിന്നെ കുടുംബ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അത് ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ് റംസാൻ വ്രതം എടുക്കരുതെന്ന് പറയുന്നത്. കാരണം അവർക്ക് ഒരുപാട് രക്തം നഷ്ടപ്പെടുന്ന സമയത്ത് അവർ വ്രതം എടുക്കാൻ പാടില്ല. അപ്പോൾ ശരീരം അശുദ്ധമാണെന്നുള്ളത് കൊണ്ടാണ്. അത്രേ എനിക്ക് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റും.
ഇതോടെ ഇന്നത്തെ Vakradrishti സമാപിക്കുകയാണ്. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.